നമസ്കാരം. UAEയിൽ മഴ സാധ്യത പ്രവചിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. കാലാവസ്ഥ നേരിയതോ ഭാഗികമായി മേഘാവൃതമായതോ ചിലപ്പോൾ പൊടി നിറഞ്ഞതോ ആയിരിക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. വരും മണിക്കൂറുകളിൽ രാജ്യത്തെ തെക്ക് കിഴക്ക് മേഖലകളിൽ സംവഹന മേഘങ്ങൾ രൂപപ്പെടുന്നതിനാൽ തന്നെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. രാത്രിയിലും വ്യാഴാഴ്ച രാവിലെയും കാലാവസ്ഥ ഈർപ്പമുള്ളതായിരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ ചില തീരപ്രദേശങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഈ ദിവസം ഈർപ്പം 85% വരെ ഉയരാനും സാധ്യതയുണ്ട്. UAEയിൽ നേരിയതോ മിതമായ തോതിലോ ഉള്ള കാറ്റ് വീശും. പകൽ സമയത്ത് പൊടി അടിച്ചു കയറാൻ സാധ്യതയുണ്ട്. ഒമാൻ കടലിൽ നേരിയ തോതിലോ മാത്രം പ്രക്ഷുബ്ധമാകും. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും താപനില ആന്തരിക മേഖലയിൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെ ആകാമെന്നും ചിലപ്പോൾ 47 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം അറബിക്കടലിൽ ആഞ്ഞടിച്ച അസ്ന ചുഴലിക്കാറ്റ് UAE നേരിട്ട് ബാധിച്ചിട്ടില്ല എന്ന് National Emergency Crisis and Disaster Management Authority കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ചുഴലിക്കാറ്റിനെ നിരീക്ഷിക്കാൻ ഏർപ്പാടാക്കിയ സംയുക്ത സംഘം ഇത് അവസാനിച്ചതായി അറിയിക്കുകയും ചെയ്തിരുന്നു. അറബിക്കടലിൽ വലിയ രീതിയിൽ ആഞ്ഞുവീശിയ ഈ ഉഷ്ണമേഖലാ കൊടുങ്കാറ്റ് അധികൃതർ നേരത്തെ തന്നെ നിരീക്ഷിച്ചിരുന്നതാണ്. എങ്കിലും ഇത് രാജ്യത്ത് നേരിട്ട് ബാധിക്കാൻ ഇടയില്ല എന്ന് തന്നെയായിരുന്നു വിദഗ്ധർ മുമ്പ് തന്നെ അറിയിച്ചത്. അതിനെ ശരിവയ്ക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ വിഭാഗവും പങ്കുവച്ചത്. ഇതിനിടെ UAEയിൽ വേനൽക്കാലത്തിന് വൈകാതെ അവസാനമാകുമെന്നാണ് പ്രതീക്ഷ. സെപ്റ്റംബർ ഇതിലെ അവസാന മാസമായിരിക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ രാത്രിയിൽ താപനില ക്രമേണ കുറയുന്ന രീതിയിലേക്ക് പതിയെ തിരിയും. സെപ്റ്റംബർ രണ്ടാം പകുതിയിൽ താപനിലയിൽ കാര്യമായ ഇടിവുണ്ടാകുമെന്നാണ് കരുതുന്നത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ പ്രവചനമനുസരിച്ച് സെപ്റ്റംബർ മാസത്തിൽ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ UAE നിവാസികൾക്ക് ഇടിമിന്നലോട് കൂടിയ മഴ പ്രതീക്ഷിക്കാം. കിഴക്കൻ പ്രദേശങ്ങളിൽ ഉണ്ടായേക്കാവുന്ന മഴമേഘങ്ങളുടെ രൂപീകരണത്തിന്റെ ഫലമായിട്ടായിരിക്കും ഈ മാസം മഴ പെയ്യുക.